പക്ഷെ ഞങ്ങൾ വിചാരിച്ചേക്കാട്ടിലും ഉറക്കത്തിലാണ് അങ്ങനെ പെട്ടെന്ന് സംഭവിച്ച. കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്ക് വെള്ളം പകുതി വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. സാധനങ്ങളെല്ലാം നശിക്കുന്നത് കണ്ണിൻ്റെ മുന്നിൽ നോക്കി നിന്നു, ഒന്നും രക്ഷപ്പെടുത്താൻ പറ്റിയില്ല.
ഞാൻ എൻ്റെ ഭാര്യ പിന്നെ 24 മണിക്കൂർ ഓക്സിജൻ വെച്ചിരിക്കുന്ന ഒരു പിന്നെ അസുഖമുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി പിന്നെ കിടന്ന് പിന്നെ ആഹാരം കഴിച്ച് കിടന്നു. TV കുറേ നേരം കണ്ടപ്പോൾ പല ഭാഗത്തും ഡാമെല്ലാം തുറന്നു എല്ലാം ഞങ്ങൾ അറിഞ്ഞു.
കൃഷ്ണകുമാർ സാറാണ് നമുക്ക് ഇതെല്ലാം ബോട്ടെല്ലാം കൊടുത്തയച്ച് ഗേറ്റ് തുറന്നത് കാരണം കൊണ്ട് ഉള്ളിൽ വന്നിട്ടാണ് ഞങ്ങളെ എല്ലാം മുകളിൽ തന്നെ എല്ലാം ചാടി ഞങ്ങൾ കയറി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെക്ക് ചെയ്തു, വലിയ കുഴപ്പമില്ല കണ്ടു. അത് കഴിഞ്ഞ് 7 മണി വരെയൊക്കെ എൻ്റെ കൂടെ കാറിലിരുന്ന് എൻ്റെ മരുമകളുടെ വീട്ടിൽ കൊണ്ട് എന്നെ കൊണ്ടാക്കി. അതിനുശേഷം അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം പിന്നെയാണ് അദ്ദേഹം അവിടുന്ന് പോയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തങ്കം ഹോസ്പിറ്റലിൽ വന്ന് അന്വേഷിക്കുമായിരുന്നു, പിന്നെ കാണാൻ പറയായിരുന്നു. അതിൻ്റെ പിന്നെ പൈസ അടയ്ക്കാൻ പോലും എനിക്ക് സൗകര്യം ഉണ്ടായിരുന്നില്ല. കാരണം ചെക്ക് ബുക്ക് എൻ്റെ ബാഗിൽ ചെക്ക് ബുക്ക് പ്ലാസ്റ്റിക് ബാഗ് ഉണ്ടായിരുന്നു. അത് ചെക്ക് ബുക്ക് എടുക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു 10,000 രൂപ സഹായിച്ചത് അവിടെ അടച്ച് സഹായിച്ചത് പോലും കൃഷ്ണകുമാറാണ്.
കൃഷ്ണകുമാർ സാറാണ് നല്ല തന്നെയായിരുന്നു. അയാളാണ് എല്ലാ സഹായം നമുക്ക് ചെയ്തു തന്നത്. എല്ലാം അയാളുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ രക്ഷപ്പെട്ട് വന്നത്. അല്ലെങ്കിൽ വേറെ ആരും വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല അന്നേരം.
ഞങ്ങൾ ഈ കോളനിയിൽ ഒരു 14 വീട് മുങ്ങിയിരുന്നു. ഈ 14 വീട്ടിലെ ആൾക്കാരെയും രക്ഷപ്പെടുത്തിയത് ഈ വഞ്ചി കൊണ്ടുവന്നിട്ട് അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു ദൈവത്തിൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. ഇവിടെ ഒരു മാറ്റം അനിവാര്യമാണ്. അത് കൃഷ്ണകുമാർ കൂടെ മാത്രം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്.